മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത് അറുപത്തിയൊന്നാമത് ജന്മദിനാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി നഗരസഭ vice chairman advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ആഴത്തിൽ വേരോടിയ അനാചാരങ്ങൾക്കും അസമത്വങ്ങൾക്കെതിരെ പടവെട്ടിയ നവോത്ഥാന നായകനാണ് മഹാത്മാ അയ്യങ്കാളി. പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വിദ്യാഭ്യാസമാണ് ഏക പോംവഴിയെന്ന് ക്രാന്തദർശിയായ പോരാളി തിരിച്ചറിഞ്ഞു. അതിന്റെ അനന്തരഫലമാണ് ജാതി കോമരങ്ങളുടെ കോട്ടക്കൊത്തളങ്ങൾ ഇടിച്ചു നിരത്തിയ വില്ലുവണ്ടിയുടെ മുന്നേറ്റം. പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ ആത്മവിശ്വാസം ഗണ്യമായി ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചയാളാണ് മഹാത്മാ അയ്യങ്കാളി. തിരുവിതാംകൂറിന്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ച അയ്യങ്കാളി സായുധ പ്രതിരോധങ്ങളെ പേശിബലത്താലും നെഞ്ചുറപ്പിനാലും നേരിട്ടതോടെ സാധാരണക്കാരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച നവോത്ഥാന നായകനാണ് മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ജയന്തി ദിനാഘോഷം വിവിധ പരിപാടികളോടെയാണ് കട്ടപ്പനയിൽ ആചരിച്ചത്. കട്ടപ്പന അംബേദ്കർ മഹാത്മാ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിലാണ് ജയന്തി സംഘടിപ്പിച്ചത്. Kattappana Municipal Vice Chairman Advocate K J Benny Jayanti ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പിറക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിലുടനീളം നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും മികച്ച സാമൂഹിക പരിഷ്കർത്താവായും നവോത്ഥാന നായകനായും അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളാണ് ഒരു പരിധിവരെയെങ്കിലും ഇന്ന് ഈ നിലയിൽ ഏഹ്, ത- സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവശതരായ ആളുകളെ മുന്നോട്ട് കൊണ്ടുവന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ചരിത്രം നമുക്ക് വിസ്മരിച്ച് കടന്നു പോകാൻ കഴിയും.
ഉദ്ഘാടന യോഗത്തിൽ അംബേദ്കർ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു അധ്യക്ഷത വഹിച്ചു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം ജന്മദിന സന്ദേശം നൽകി. കട്ടപ്പന നഗരസഭാ കൗൺസിലർമാരായ ബിനു കേശവൻ, സോണിയ ജെയ്ബി, വിവിധ ദളിത് സംഘടനാ നേതാക്കളായ V S Sasi, Mobin Johny, K R Rajan, Raju Anjilithoppil എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.